ചെങ്കോട്ട സ്ഫോടനവും ചാവേർ ബോംബ് ആക്രമണവും ഇസ്ലാമിക മതഭ്രാന്തിന്റെ അങ്ങേയറ്റം. ചാവേറുകളുടെ ലക്ഷ്യം മരണം മാത്രം, മറ്റൊന്നും ചിന്തിക്കില്ല. ഡോക്ടർ ഉമറിന്റെ ഞെട്ടിക്കുന്ന പുതിയ വീഡിയോ പുറത്ത്. ദില്ലി സ്ഫോടന കേസിലെ ചാവേർ ബോംബറായ ഡോക്ടർ ഉമറിന്റെ പുതിയ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. വീഡിയോയിൽ ഡോക്ടർ ഉമർ ചാവേർ ബോംബിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. സ്ഫോടനങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇത് എന്നാണ് റിപ്പോർട്ടുകൾ. ചാവേർ സ്ഫോടനത്തിനെ സംബന്ധിച്ചുള്ള ഡോക്ടർ ഉമറിന്റെ ചിന്താഗതിയാണ് ഈ വീഡിയോയിലൂടെ വെളിപ്പെടുന്നത് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. ചാവേർ ആക്രമണങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു വ്യക്തി ഒരു പ്രത്യേക സമയത്തും സ്ഥലത്തും മരിക്കും എന്ന് വിശ്വസിക്കുമ്പോൾ അവർ അപകടകരമായ ഒരു മാനസികാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു എന്നതാണ്. മരണം മാത്രമാണ് അവരുടെ ലക്ഷ്യസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥാനത്ത് അവർ സ്വയം പ്രതിഷ്ഠിക്കുന്നു എന്ന വീഡിയോയിൽ ഒമർ പറയുന്നു. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇത്തരമൊരു ചിന്തയോ ഇത്തരമൊരു സാഹചര്യമോ ഒരു ജനാധിപത്യ മാനുഷിക വ്യവസ്ഥയിലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത് ജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും നിയമത്തിന്റെയും അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വീഡിയോയിൽ ഒമർ തുടരുന്നു. അതേസമയം നവംബർ പത്തിന് ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ പരിക്കേറ്റ രണ്ടു പേർ കൂടി എൽ എൻ ജി പി ആശുപത്രിയിൽ മരിച്ചതോടെ മരണസംഖ്യ പതിനഞ്ചായി ഉയർന്നിരിക്കുകയാണ്. ലുക്താൻ, വിനയ് പഥക് എന്നിവരാണ് മരിച്ചത് എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ചെങ്കോട്ട ഭീകര ആക്രമണത്തിന്റെ ഗൂഢാലോചന നടത്തുന്നതിന് ഭീകരർ ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ നേപ്പാളിൽ നിന്നാണ് വാങ്ങിയത് എന്നാണ് കണ്ടെത്തൽ. ഏഴ് സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകളാണ് നേപ്പാളിൽ നിന്നും വാങ്ങിയത്. പതിനേഴ് സിം കാർഡുകൾ സംഘം ഉപയോഗിച്ചിരുന്നു. ഇതിൽ ആറെണ്ണം കാൺപൂരിൽ നിന്നാണ് വാങ്ങിയത്. സിം കാർഡുകൾ വാങ്ങിയ ആളുകളുടെ തിരിച്ചറിയൽ രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം നടക്കുക. സ്ഫോടനത്തിന് ഒരു മണിക്കൂർ മുമ്പ് വരെ ഉമർ നബിയുമായി ഡോക്ടർമാർ ബന്ധപ്പെട്ടിരുന്നു. അറസ്റ്റിലായ പർവേഷ്, മുഹമ്മദ് ആരിഫ്, ഫാറൂഖ് അഹമ്മദ് ദാർ എന്നിവരാണ് ഉമറുമായി ബന്ധപ്പെട്ടത് എന്നാണ് വിവരങ്ങൾ. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ വനിതാ വിഭാഗം നേതാവായ ഷഹീൻ സയ്യിദിന്റെ സഹോദരനാണ് പർവേഷ്. കാൺപൂരിലെ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ആരിഫ്. കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഫാറൂഖ് അഹമ്മദ്. നവംബർ എട്ടിന് രാവിലെ ഷഹീൻ ഉമറുമായി സംസാരിച്ചിരുന്നതായാണ് വിവരം. പ്രതികളുമായി ബന്ധമുള്ള എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വനിതാ ഡോക്ടർ അടക്കമുള്ള പ്രതികൾക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന സൂചനകളും എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ലഷ്കർ തോയ്ബയുമായി ബന്ധമുണ്ട് എന്ന സൂചന ലഭിച്ചു. ഇത് സംബന്ധിച്ച നിർണായകമായ ഡയറി കുറിപ്പുകളും അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ പ്രധാന സൂത്രധാരൻ എന്ന് കരുതുന്ന മുസാഫർ നിലവിൽ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ട് എന്നാണ് എൻ ഐ എ നൽകുന്ന സൂചന. തുർക്കിയിൽ നിന്നുള്ള അബു ഉക്കാസ എന്ന ആളാണ് ഇന്ത്യയിലുള്ള ഡോക്ടർമാരെ നിയന്ത്രിച്ചിരുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ചിരുന്ന ഫോണുകൾ കണ്ടെത്താനുള്ള ശ്രമം എൻ ഐ എ ഊർജിതമാക്കിയിരിക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടന കേസിലെ ഓരോ അറസ്റ്റും അന്വേഷണത്തിലെ ഓരോ കണ്ടെത്തലും രാജ്യസുരക്ഷയ്ക്ക് നേരെ ഭീകരർ ഉയർത്തുന്ന വൻ ഭീഷണിയാണ് സൂചിപ്പിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഭീകരപ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കപ്പെടുന്നതും ഡ്രോൺ പോലുള്ള സാങ്കേതിക വിദ്യകൾ ആക്രമണത്തിനായി ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നതും ആശങ്ക ഉളവാക്കുന്ന കാര്യങ്ങളാണ്. മുസാഫറിനെയും മറ്റ് വിദേശ ബന്ധങ്ങളെയും കണ്ടെത്താനുള്ള എൻ ഐ എയുടെ നീക്കങ്ങൾ ഈ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പൂർണ്ണ ചിത്രം പുറത്തുകൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അധികാരികൾ. News desk Karma News.